നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ Thahawwur Rana അങ്ങനെ ഇന്ത്യയുടെ കസ്റ്റഡിയിലായി. Thahawwur റാണയെ ഇന്ത്യയിലേക്ക് കൈമാറിയത് വലിയ നേട്ടമായി കേന്ദ്ര സർക്കാർ കരുതുന്നു. ഒപ്പം ബി ജെ പിയും. ഇത് പുതിയ ഇന്ത്യയാണ്. നരേന്ദ്രമോദിയുടെ കീഴിലുള്ള പുതിയ ഇന്ത്യ ഏത് ഭീകരനെയും തൂക്കിയെടുക്കും എന്ന സന്ദേശമാണ് ഇതുവഴി ലോകത്തിന് നൽകുന്നത്. യു എസ് ഇന്ത്യക്ക് കൈമാറിയ Thahawwur റാണയെ പതിനെട്ട് ദിവസത്തേക്ക് എൻ ഐ എ കസ്റ്റഡിയിലെടുത്തു. നൂറ്റി എഴുപത്തിനാലിലധികം പേരുടെ മരണത്തിനിടയാക്കിയ മുംബൈ ഭീകരാക്രമണം, ഇതിന് ഉത്തരവാദികളായ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സഹായം നൽകിയത് യു എസിൽ ശിക്ഷിക്കപ്പെട്ട പാകിസ്ഥാൻ കനേഡിയൻ പൗരനായ Thahawwur Rana. റാണയെ ഇന്ത്യയിലെത്തിച്ചതിന് തൊട്ടു പിന്നാലെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് പട്യാല ഹൗസ് കോടതിയിൽ എൻ ഐ എ അപേക്ഷ സമർപ്പിച്ചിരുന്നു. മുംബൈ ആക്രമണത്തിന്റെ ഗൂഢാലോചന പുറത്തു വരണമെങ്കിൽ Thahawwur റാണയെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന് എൻ ഐ എ കോടതിയിൽ പറഞ്ഞു. രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തിയാറിന് നടന്ന മുംബൈ ഭീകരാക്രമണം അത് ഇന്ത്യയുടെ ഹൃദയത്തെ കീറിമുറിച്ചിരുന്നു. മുഖ്യപ്രതികളിലൊരാളായ Thahawwur റാണയാണ് ഇപ്പോൾ ഇന്ത്യയുടെ കസ്റ്റഡിയിലിരിക്കുന്നത്. രാത്രി പത്തര മണിക്ക് പട്യാല ഹൗസ് കോടതിയിലെ പ്രത്യേക N I A judge Chander Jeet സിംഗിന് മുന്നിൽ ഹാജരാക്കിയ റാണയെ പതിനെട്ട് ദിവസത്തേക്ക് പിന്നീട് കസ്റ്റഡിയിൽ വിട്ടു. തുടർന്ന് അയാളെ എൻ ഐ എ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. ഇന്ത്യക്ക് കൈമാറുന്ന നടപടിക്കെതിരെ റാണ നൽകിയ ഹർജി യു എസ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതോടെയാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നതിനുള്ള നിയമ തടസ്സങ്ങൾ പൂർണ്ണമായി നീക്കിക്കിട്ടിയത്. നാടുകടത്തലുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്കായി ഫെബ്രുവരി മുതൽ യു എസിലുണ്ടായിരുന്ന എൻ ഐ എ സംഘത്തിന്റെ നേതൃത്വത്തിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ പിന്നീട് ഇയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഇന്നലെ വൈകിട്ട് ആറര മണിയോടെ ഡൽഹി വിമാനത്താവളത്തിലെത്തിച്ചു. അവിടെ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും രണ്ട് മണിക്കൂറോളം പ്രാരംഭ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. കനേഡിയൻ വ്യവസായിയായിരുന്നു Thahawwur Rana. ഭീകരബന്ധക്കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപത് മുതൽ യു എസിലെ ലോസ് ആഞ്ചലസ് ജയിലിൽ. ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വിചാരണയായിരിക്കും ഇനി Thahawwur റാണയുടെ മുന്നിൽ. പട്യാല ഹൗസ് കോടതിയിൽ രഹസ്യ വിചാരണ നടക്കാനാണ് സാധ്യത. കേസിന്റെ പ്രഥമ ഗൂഢാലോചനക്കാരനാണ് Thahawwur റാണയെന്ന് എൻ ഐ എ അറിയിച്ചു. റാണ പാകിസ്ഥാൻ പൗരനല്ല എന്നും കാനഡ പൗരനാണെന്നും പാകിസ്ഥാൻ പ്രതികരിക്കുന്നു. റാണയെ എത്തിച്ചതിന് തൊട്ടു പിന്നാലെ കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ ഡൽഹി. കടൽ വഴി ബോട്ടിലെത്തിയ പത്ത് ലഷ്കർ ഭീകരർ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് Mumbai Chhatrapati Shivaji Terminus railway station, Taj Oberoi ഹോട്ടലുകൾ, നരിമാൻ ഹൗസ് തുടങ്ങി എട്ടിടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. അറുപത് മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിൽ വിദേശികളടക്കം നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. Thahawwur റാണയെ യു എസിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത് ചാർട്ടേഡ് ബിസിനസ് ജെറ്റിൽ. Gulfstream G five five zero എന്ന വിമാനം വിയന്ന ആസ്ഥാനമായുള്ള ചാർട്ടേഡ് സർവീസ് സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുത്തു. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്ന് അമേരിക്കൻ പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ രണ്ട് പതിനഞ്ചിന് പുറപ്പെട്ട വിമാനം ആദ്യം റൊമാനിയൻ തലസ്ഥാനമായ ബുക്കാറസ്റ്റിലിറക്കി. പതിനൊന്ന് മണിക്കൂറുകളോളം ബുക്കാറസ്റ്റിൽ തുടർന്ന വിമാനം അതിനുശേഷം ഡൽഹി ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഒടുവിൽ കനത്ത സുരക്ഷയ്ക്ക് നടുവിൽ ഡൽഹിയിലെ പാലം സൈനിക വിമാനത്താവളത്തിലിറങ്ങി. യു എസിൽ നിന്ന് ഇത്തരമൊരു കുറ്റവാളിയെ വിട്ടുകിട്ടുക അത്ര എളുപ്പമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ റാണയെ ഉൾപ്പെടുത്തി കുറ്റപത്രം നൽകിയിരുന്നു. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് അയാൾ ഇന്ത്യക്ക് വീണ്ടും കിട്ടുന്നത്. മുംബൈ ഭീകരാക്രമണം സംബന്ധിച്ച് പല നിർണായക വിവരങ്ങളും റാണയിൽ നിന്ന് കിട്ടുമെന്ന് ഇന്ത്യ കരുതുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ U S president Donald Trump റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യക്ക് വിട്ടുതരാനുള്ള ഉത്തരവിൽ അന്ന് തന്നെ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. എന്നാൽ റാണ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ തള്ളിക്കളഞ്ഞതോടെയാണ് നിയമ തടസ്സങ്ങൾ പൂർണ്ണമായി നീങ്ങിയത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ Thahawwur Rana എന്തിന് കൊച്ചിയിലെത്തി? കേരളത്തിലെ പല നഗരങ്ങളിലും റാണ സഞ്ചരിച്ചു എന്നതിൻ്റെ തെളിവുകൾ ഇന്ത്യയുടെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പക്കലുണ്ട്. കൊച്ചിയിലെത്തിയ റാണ എവിടെ താമസിച്ചു? ആരെയൊക്കെയാണ് റാണ കണ്ടത്? റാണയ്ക്ക് കൊച്ചിയിൽ പ്രാദേശിക സഹായം ഏതൊക്കെ തലങ്ങളിൽ ലഭിച്ചു? എന്തെങ്കിലും തരത്തിലുള്ള പണമിടപാടുകൾ കൊച്ചിയിൽ Thahawwur Rana നടത്തിയിരുന്നോ? രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തിയാറ് മുതൽ രണ്ട് ദിവസം നീണ്ട മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ തേടുന്ന സുപ്രധാന വിവരങ്ങളിൽ ഇവയൊക്കെ പെടും. Thahawwur Rana കൊച്ചിയിലെത്തി താമസിച്ചതിന് തെളിവുകളുണ്ട് എന്ന് അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ലോക്നാഥ് ബെഹ്റ പറയുന്നു. കൊച്ചി പോർട്ട് ട്രസ്റ്റ്, ഷിപ്പ്യാർഡ് തുടങ്ങി തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ റാണ സന്ദർശനം നടത്തിയിരുന്നു. റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടിയതോടെ ഇക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഒരു ദശാബ്ദത്തിലേറെ നീണ്ടുനിന്ന നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് റാണയെ ഇന്ത്യക്ക് ലഭിക്കുന്നത്. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ മുംബൈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാനിലെ തീവ്രവാദികളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെളിപ്പെടും. തീഹാർ ജയിലിലെ പ്രത്യേക സുരക്ഷാ സെല്ലിൽ റാണയെ പാർപ്പിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിനകം തന്നെ അവിടെ ശക്തമായ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. റാണയുടെ സുരക്ഷ, നിയമപരമായ അവകാശങ്ങൾ, ജയിൽ സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് ഇന്ത്യ നേരത്തെ തന്നെ യു എസ് അധികാരികൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തെ കൈമാറുന്നതിൽ ഒരു പ്രത്യേക ഘടകം ഇതുതന്നെയാണ് എന്ന് അമേരിക്കയും പിന്നീട് വിശദീകരിച്ചു. എൻ ഐ എ കുറ്റപത്രത്തിൽ കൃത്യമായി പറയുന്നു, മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ റാണ ആഴത്തിൽ പങ്കെടുത്തിരുന്നു. ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വിസ നേടാൻ അദ്ദേഹം സഹായിച്ചു. ഹെഡ്ലിക്ക് രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുംബൈയിൽ ഒരു ഓഫീസ്, ഇമിഗ്രന്റ് ലോ ഓഫീസ് എന്ന പേരിൽ ആസൂത്രണം ചെയ്ത് തുടങ്ങുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് Thahawwur Rana തന്നെയാണ്. ഹെഡ്ലിയുടെ തീവ്രവാദ ബന്ധങ്ങളെക്കുറിച്ച് റാണയ്ക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്ന് എൻ ഐ എ പറയുന്നു. രണ്ടായിരത്തിയെട്ട് നവംബർ പതിമൂന്നിനും ഇരുപത്തിയൊന്നിനുമിടയിൽ ഹാംബൂർ, ഡൽഹി, ആഗ്ര, കൊച്ചി, അഹമ്മദാബാദ്, മുംബൈ എന്നീ നിരവധി ഇന്ത്യൻ നഗരങ്ങളിലൂടെ ഹെഡ്ലിയുടെ ഭാര്യയുമൊത്ത് റാണ സഞ്ചരിച്ചിരുന്നു. ഈ സന്ദർശനങ്ങളിൽ ഹെഡ്ലി റാണയുമായി നിരവധി തവണ മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നതിൻ്റെ തെളിവുകൾ എൻ ഐ എയുടെ പക്കലുണ്ട്. അമേരിക്കയിലെ കേപ്പൻ ഹോഗനിൽ ഒരു തീവ്രവാദ ആക്രമണത്തിന് ലഷ്കർ തോയ്ബ പദ്ധതിയിട്ടിരുന്നു. പരാജയപ്പെട്ട ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് Thahawwur Rana. ഇതിനെ തുടർന്നാണ് American F B I Tahawwur റാണയെ arrest ചെയ്യുന്നത്. എഫ് ബി ഐ അറസ്റ്റ് ചെയ്ത Thahawwur റാണയെ പിന്നീട് ജയിലിലടച്ചു. അതിന് തൊട്ടു പിന്നാലെ Thahawwur റാണയെ വിട്ടു നൽകണമെന്ന് ഇന്ത്യ ശക്തമായി അമേരിക്കയോട് പലവട്ടം ആവശ്യപ്പെടുകയും ചെയ്തു. മുംബൈ ഭീകരാക്രമണത്തിൽ നേരിട്ടുള്ള കുറ്റങ്ങളിൽ നിന്ന് യു എസ് കോടതി നേരത്തെ റാണയെ കുറ്റവിമുക്തനാക്കിയിരുന്നു. എന്നാൽ തുടർന്നിങ്ങോട്ട് അതിശക്തമായ നിയമ പോരാട്ടങ്ങളാണ് ഇന്ത്യ നടത്തിയത്. അമേരിക്കയിൽ നിന്ന് അയാളെ ഇന്ത്യയിലെത്തിക്കാനുള്ള നടപടികൾ ഇന്ത്യ തുടക്കമിട്ടു. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ മുംബൈ ഭീകരാക്രമണത്തിൽ ഗൂഢാലോചന നടത്തിയവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് എൻ ഐ എ കരുതുന്നത്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തീവ്രവാദികളായ ഹഫീസ് സയ്യിദ്, സാക്കിയുർ റഹ്മാൻ ലഖ്വി, സാജിദ് മിർ, ഇല്യാസ് കാശ്മീരി തുടങ്ങി നിരവധി തീവ്രവാദ നേതാക്കൾ ആക്രമണത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു. അവരിൽ പലരും പാകിസ്ഥാന്റെ I S ഐയുമായി ഉറ്റ ബന്ധമുള്ളവരും. ഒളിവിൽ പോയ ഈ പ്രതികൾക്കെതിരെ ഇന്ത്യ കുറ്റപത്രം സമർപ്പിക്കുകയും അതിൻ്റെ കോപ്പി പാകിസ്ഥാന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ തീവ്രവാദ ആക്രമണങ്ങളുമായി പാകിസ്ഥാന് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് പലവട്ടം പാകിസ്ഥാൻ വിശദീകരിച്ചു. Thahawwur Rana കസ്റ്റഡിയിലായതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈനിക ഇന്റലിജൻസ് ശൃംഖലകളുടെ പൂർണ്ണ വിവരങ്ങൾ ഇന്ത്യക്ക് ശേഖരിക്കുക എളുപ്പമായി. ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ ഭീകരവിചാരണകളിൽ ഒന്നായി ഇത് മാറുമെന്നാണ് ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നതും. പാകിസ്ഥാൻ കനേഡിയൻ പൗരനാണ് Thahawwur Rana. തന്നെ ഇന്ത്യക്ക് കൈമാറരുത് എന്നാവശ്യപ്പെട്ട് നിരവധി കോടതികളെ സമീപിച്ചിരുന്നു നേരത്തെ യു എസിൽ Thahawwur Rana. പാകിസ്ഥാൻ ആർമിയിലെ മുൻ ഡോക്ടറായ റാണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാനഡയിലേക്ക് താമസം മാറി. പിന്നീട് അവിടെ പൗരത്വം സ്വീകരിച്ചു. അമേരിക്കയിലേക്ക് അതിനുശേഷമാണ് അയാൾ താമസം മാറുന്നത്. തുടർന്ന് ചിക്കാഗോയിൽ ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സർവീസസ് എന്ന ഇമിഗ്രേഷൻ കൺസൾട്ടൻസി സർവീസ് ആരംഭിച്ചു. അവിടെ വെച്ചാണ് മുംബൈ ഭീകരാക്രമണത്തിൽ ലഷ്കർ എ തൈബയ്ക്ക് വേണ്ടി ഇയാൾ പ്രവർത്തിച്ചത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകരിൽ ഒരാളായ ഡേവിഡ് ഹെഡ്ലിയെ ഇയാൾ ചിക്കാഗോയിൽ വെച്ച് പരിചയപ്പെടുന്നു. ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയുടെ മറവിൽ ഹെഡ്ലിക്ക് വിവരങ്ങൾ ചോർത്തി നൽകുകയാണ് Thahawwur Rana ചെയ്തത്. തുടർന്ന് ഹെഡ്ലിയെ സഹായിച്ചതിന് രണ്ടായിരത്തി ഒൻപതിൽ റാണയെ യു എസ് അധികൃതർ അറസ്റ്റ് ചെയ്യുന്നു. പതിനഞ്ച് വർഷം തടവിൽ പാർപ്പിച്ചതിന് ശേഷമാണ് ഒടുവിൽ റാണയെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപ് ഹെഡ്ലിക്ക് ഇന്ത്യയിലെത്താനും മുംബൈയിലെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്താനും വിസ സംഘടിപ്പിച്ചു നൽകിയത് Thahawwur റാണയാണ്. ഹെഡ്ലിയുമായി ഇയാൾ നടത്തിയ ഇമെയിൽ ആശയവിനിമയത്തിൽ നിന്ന് മുംബൈ ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിലുള്ള റാണയുടെ പങ്ക് വ്യക്തമാണ്. ആക്രമണത്തിൽ പങ്കുവഹിച്ച I S ഐക്കാരനായ മേജർ ഇക്ബാലുമായി റാണയ്ക്ക് നേരിട്ടുള്ള ബന്ധം. മുംബൈ ഭീകരാക്രമണം നേരിട്ട് നടത്തുന്നതിൽ കൃത്യമായ തെളിവുകൾ മുന്നിലുണ്ടായിട്ടും ഇയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടു യു എസിൽ വെച്ച്. പിന്നീട് ഗൂഢാലോചനയിൽ റാണയ്ക്ക് പങ്കുണ്ട് എന്ന ഇന്ത്യയുടെ വാദം യു എസ് അംഗീകരിക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് റാണയെ കൈമാറാൻ യു എസ് തീരുമാനമെടുത്തു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ റാണയ്ക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ പുറത്തുവന്നത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ. പാക് അമേരിക്കൻ വംശജനായ ഹെഡ്ലി ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയുമായി യു എസിൽ നിന്ന് വിമാനം കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ എഫ് ബി ഐ രണ്ടായിരത്തി ഒൻപതിൽ ഷിക്കാഗോ രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് അയാളെ അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് ഹെഡ്ലിയുമായി റാണ നടത്തിയ ഇമെയിൽ സന്ദേശങ്ങളാണ് റാണയ്ക്ക് മുംബൈ ഭീകരാക്രമണത്തിൽ മുഖ്യ പങ്കുണ്ട് എന്നതിൻ്റെ തെളിവുകൾ പുറത്തു വരാനുള്ള കാരണം. മുംബൈ ആക്രമണത്തിന് പങ്കുവഹിച്ച പാക് I S ഐക്കാരനായ മേജർ ഇക്ബാലുമായി റാണ നേരിട്ടുള്ള ബന്ധം പുലർത്തി. ഹെഡ്ലി കണ്ടെത്തിയ പ്രധാന സ്ഥലങ്ങളിൽ ജി പി എസ് കോർഡിനേറ്റുകൾ റാണ, മേജർ ഇക്ബാൽ എന്നിവരുമായി വിവരങ്ങൾ പങ്കുവച്ചു. ഈ വിവരങ്ങൾ തന്നെയാണ് ആക്രമണം നടത്തിയ ഭീകരർക്ക് ഏറ്റവും വലിയ സഹായമായതും. ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റാണ മുംബൈ സന്ദർശിക്കുകയും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ യാത്ര നടത്തുകയും ചെയ്തു. ഡോക്ടറായിരുന്ന റാണ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോപ്സിൽ ക്യാപ്റ്റൻ ജനറൽ ഡ്യൂട്ടി പ്രാക്ടീഷണറായി ജോലി ചെയ്തു. റാണയുടെ ഭാര്യയും ഡോക്ടർ തന്നെ. പാകിസ്ഥാൻ ആർമിയിൽ ഏതാനും വർഷങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മേജറായി റാണ വിരമിച്ചു. പിന്നീടാണ് ഭാര്യയ്ക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാനഡയിലേക്ക് അയാൾ കുടിയേറിയത്. രണ്ടായിരത്തി ഒന്നിൽ കനേഡിയൻ പൗരത്വം സ്വീകരിച്ചു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് നടന്ന മുംബൈ ഭീകരാക്രമണം ഇന്ത്യ ഞെട്ടിവിറച്ച ഈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. അഭിമാനത്തോടെ നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ അതുതന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. ഇത് പഴയ ഇന്ത്യയല്ല, ഇന്ത്യയിൽ ആക്രമണം നടത്തി ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കോണുകളിൽ പോയി ഭീകരർക്ക് ഒളിച്ചിരിക്കാൻ ഇനി കഴിയില്ല. അതേ ആത്മവിശ്വാസം പുലർത്തുകയാണിപ്പോൾ ഇന്ത്യ. അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ് Thahawwur റാണയെ ഇന്ത്യയിലെത്തിക്കുന്നത് വഴി കേന്ദ്ര സർക്കാർ ജനങ്ങളിലേക്ക് പകരുന്നതും. Thahawwur റാണയെ ചോദ്യം ചെയ്യുന്നത് വഴി എൻ ഐ എ കൂടുതൽ നിർണായക വിവരങ്ങൾ ഇന്ത്യയുടെ പൊതുമനസ്സാക്ഷിക്ക് മുന്നിലെത്തിക്കും എന്ന് തീർച്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.